ഹായ് ഗേസ്, ഞാൻ Diya. Welcome back to my channel Diya Rose. അപ്പം ഇപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ വീടിൻ്റെ പുറകിലുള്ള വെജിറ്റബിൾ ഗാർഡനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് കണ്ടോ നിങ്ങൾ? ഇവിടെ ഇതൊരു പാവലാണ് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ പാവയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഈ കുപ്പി എന്തിനാ ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രാണികൾ കയറിയിട്ട് കുത്തി ഇതിനെ നശിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുപ്പി ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ പാവയ്ക്കേനെ ഇപ്പോൾ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ കാണിച്ചതേ ഉള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ ശരിക്കും നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു പന്തല് കണ്ടോ നിങ്ങൾ? അപ്പൊ ഇങ്ങനെ പാവലും ഇങ്ങനെ പയറും കുരുമുളകും ഒക്കെ കയറ്റി ഇടാൻ പറ്റിയ പന്തലുകൾ ഇടുന്ന ഒരു ഐഡിയനെ പറ്റി പറഞ്ഞു തരാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാനാണെങ്കിൽ യൂട്യൂബിലൊരു ഗാർഡൻ ഒരു വീഡിയോയിനകത്ത് ഒരു ഗാർഡൻ കണ്ടപ്പം അവിടെ ഉണ്ടായിരുന്നത് ഇങ്ങനെ ഒരു പന്തല്. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാനിത് വെക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ ആ ഒരു വീഡിയോക്കകത്ത് അവർ ഈ പന്തലിന് എത്ര രൂപയായെന്നോ അത് എവിടുന്ന് കിട്ടുമെന്നോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഈ വീഡിയോയിൽ എല്ലാം ഞാൻ പറഞ്ഞുതരാം, ഇതിന് എത്ര രൂപയായെന്നും ഇത് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നും എല്ലാം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതുപോലത്തെ ഒരു മെഷും 4 കമ്പികൾ, ഇതുപോലത്തെ 4 കമ്പികളും ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് നിർമ്മിച്ചെടുക്കാം.
നമുക്ക് ആദ്യം തന്നെ ഇതൊക്കെ എവിടെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. നമ്മൾ വീടിന് വേണ്ടിയിട്ടുള്ള കമ്പിയും സാധനങ്ങളൊക്കെ വാങ്ങുന്നിടത്ത് തന്നെ നമുക്കിതിന്റെ കമ്പികൾ കിട്ടും. അപ്പൊ ഇതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മെഷും പിന്നെ അത് നിർത്താനായി വേണ്ടിയിട്ടുള്ള കമ്പികളുമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. 2x2 4 mm GI മെഷാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കമ്പി വലയ്ക്കാണ് ഇവിടെ ഞാൻ മെഷ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് ഒരെണ്ണത്തിന് ഒരു 1080 രൂപ വരെ വില വരും. പിന്നെ ഇതിന്റെ കമ്പി എന്ന് പറയുമ്പം 15 mm GI square കമ്പിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോ ഒരു നീളത്തിലുള്ള കമ്പി ഇതുപോലത്തെ ഈ വണ്ണത്തിലുള്ള മേടിക്കുകയാണെങ്കിൽ നാലായിട്ട് തന്നെ മുറിച്ചെടുത്താൽ മതി. അപ്പൊ അത്തരത്തിലുള്ളൊരു പൊക്കം മതി ഈ ഒരു സാധനം കെട്ടാനായിട്ട്. അതിനൊരു 480 രൂപയും ആകും. അപ്പം മൊത്തത്തിലൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1500 രൂപയാണ് മൊത്തത്തിൽ ചിലവാകുന്നത്. എനിക്ക് അത്രയുമാണ് ആയത്. പിന്നെ നിങ്ങളുടെ ജില്ലയും സ്ഥലവും ഒക്കെ അനുസരിച്ച് വിലയ്ക്ക് കുറച്ച് വ്യത്യാസമൊക്കെ വന്നേക്കാം. ആദ്യം തന്നെ നമ്മുടെ മെഷിന്റെ വീതിയുടെ അളവിന് 2 കമ്പി നമ്മൾ കുഴിച്ചിടണം. പിന്നെ ഇതിൽ കാണുന്ന പോലെ നമ്മൾ മെഷിന്റെ ഒരറ്റം 2 കമ്പികളിലായി കെട്ടി അതിനെ വളച്ച് വെച്ച് അടുത്ത 2 കമ്പികളിലായി അതിന്റെ അറ്റം കെട്ടിവെക്കുക. അപ്പൊ ഇതിനാദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ഈ മെഷ് ആദ്യം നമ്മളൊന്ന് വളച്ചു വെച്ച് നോക്കണം. എന്നിട്ട് അത് എവിടം വരെ എത്തുന്നു എന്ന അളവ് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത 2 കമ്പികൾ കുഴിച്ചിടേണ്ടത്. പിന്നീട് ഒരു കയറോ വള്ളിയോ ഒക്കെ വെച്ച് നമ്മുടെ ആ മെഷിന്റെ രണ്ടറ്റവും ആ 4 കമ്പികളിലായി കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
അപ്പൊ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വളയുന്ന ഒരു മെഷ് വേണം ചൂസ് ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഒരാൾ ചെയ്യുന്നത് യൂട്യൂബിലൂടെ കണ്ടിട്ടാണ് ഞാനിത് പോയി വാങ്ങുന്നത്. അപ്പോൾ അവരെ ഞാനത് ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ വളയുന്ന മെഷ് വേണം ഞങ്ങൾക്ക് തരാനെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് വാങ്ങിയത്. അങ്ങനെ പന്തൽ കെട്ടുക എന്നൊരു ടാസ്ക് ഇതോടുകൂടി വളരെ എളുപ്പമായി മാറിയിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ നമ്മുടെ പ്രാണികളൊക്കെ വന്ന് നമ്മുടെ വെജിറ്റബിളിനെ കുത്തുമ്പോൾ അത് നശിച്ചു പോകും. അപ്പൊ അതൊക്കെ നമുക്ക് ഒരുപാട് സങ്കടമുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അതിനെ തടയാനായിട്ട് ഉള്ള ഐഡിയ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലും കൂടെ ഞെക്കി.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണുകയും ചെയ്യാം.
Peace out.
അപ്പം ബൈ.